Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമ്മളുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ ഹെയർ പിക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മളുടെ ഈ സിങ്കിലേക്ക് ഇതുപോലെ ഹെയർ പിക്ക് ഒരു കുറച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ രാത്രി സമയങ്ങളിൽ നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊരു ക്യാപ്പ് എന്തെങ്കിലും വെച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കതിനകത്തൂടെ വരുന്ന കുഞ്ഞീച്ച അതുപോലെ കൊതുക് അങ്ങനത്തെ ഒന്നും തന്നെ വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒരു ക്യാപ്പ് വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഈ സിങ്കിൻ്റെ അടപ്പാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അതുപോലത്തെ അടപ്പില്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രം എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ ഈസി ആയിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതേ ഞാനിവിടെ രാവിലെ അത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന പോലെ തന്നെ നമുക്കത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് പൗഡറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുഖത്തൊക്കെ ഇടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന പൗഡറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ എക്സ്പയർ ആയ പൗഡറൊക്കെ ഉണ്ടെങ്കിൽ അതന്നെ എടുത്താൽ മതിയാവും. അപ്പോൾ ഞാനത് എടുത്തതിന് ശേഷം നമ്മളുടെ സിങ്കിലേക്ക് നന്നായിട്ട് നമ്മളുടെ സിങ്ക് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് നമുക്കിതുപോലെ ഒന്ന് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത ടിപ്പും ഈ ടിപ്പുമായിട്ട് ഒരേ യൂസാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ നമ്മളുടെ കയ്യിൽ ഹാർപ്പിക് ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ടിപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിവിടെ നന്നായിട്ട് തന്നെ പൗഡർ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഈ പൗഡർ ഇട്ട് കൊടുക്കുന്ന സമയത്ത് സിങ്ക് ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ പൗഡർ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ ഞാനിവിടെ നന്നായിട്ട് തന്നെ മഞ്ഞൾപ്പൊടി ഇങ്ങനെ തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ഒന്നാവുന്ന പോലെ ആ ഹോളിൻ്റെ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിനകത്തൂടെ വരുന്ന പ്രാണികളും അതുപോലെ തന്നെ കൊതുക്, കുഞ്ഞീച്ച ഇതൊന്നും തന്നെ വരില്ല. അപ്പോൾ ഈ ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മളുടെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മളുടെ ഫോയിൽ പേപ്പറാണ് കേട്ടോ. അപ്പോൾ ഫോയിൽ പേപ്പർ എടുത്തതിന് ശേഷം ചെറിയ പീസായിട്ട് ഞാനൊന്ന് പിച്ചി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതുപോലെ ഒന്ന് ബോളാക്കി എടുക്കാം കേട്ടോ. ഒരുപാട് വലിയ ബോളാവണമെന്നൊന്നുമില്ല, നമുക്ക് ഇത്ര തന്നെ ആയി കിട്ടിയാൽ മതിയാവും. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനിവിടെ നല്ല കിടിലനൊരു ടിപ്പാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ എല്ലാ ഫോയിൽ പേപ്പറും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ടുള്ള ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ ഫോയിലില്ലെങ്കിൽ നമ്മൾ ഭക്ഷണമൊക്കെ വാങ്ങുന്ന സമയത്ത് കിട്ടുന്ന ഫോയിലല്ലേ, അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. ഇനി നമുക്ക് നമ്മൾ വാഷ് മെഷീനിലൊക്കെ അലക്കുന്ന സമയത്ത് നമ്മളുടെ തുണികളൊക്കെ കുറച്ചും കൂടെ വൃത്തിയായി നമുക്ക് കിട്ടാനായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാനിവിടെ നമ്മൾ എടുത്തിട്ടുള്ള ഫോയിൽ പേപ്പറൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നോർമലായിട്ട് വാഷ് മെഷീനിൽ എങ്ങനെയാണോ വാഷ് ചെയ്യുന്നത് അതുപോലെ നമുക്ക് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പൗഡറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ലിക്വിഡ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതന്നെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇത് നമ്മൾ അലക്കിയെടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ വെള്ള തുണികളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ക്ലീനായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഫോയിൽ പേപ്പറുകൾ നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പം നേരെ നമ്മളുടെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ദേ ഇതുപോലത്തെ ഒരു കുക്കറും അതുപോലെ തന്നെ ഒരു കവറുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ അടുത്ത ടിപ്പ്. അപ്പോൾ നമുക്ക് നേരെ ടിപ്പ് എന്താണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതേ ഞാനിവിടെ നമ്മളുടെ കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൈ നന്നായിട്ട് തന്നെ ലൂസായിട്ടാണ് ഇരിക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ അധികം കുക്കറൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ എല്ലാവരുടെ കുക്കറിനും ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ എത്ര ബ്രാൻഡഡ് ആയിട്ടുള്ളത് വാങ്ങിക്കഴിഞ്ഞാലും ഈ ഒരു പ്രശ്നം നമ്മൾ ഒരുപാട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നേരിടേണ്ടി വരാറുണ്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാന്നുള്ള ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതേ ഞാനിവിടെ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് തന്നെ നമ്മളുടെ പിടി ഒന്ന് അഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്ന് അഴിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതേ ഞാനിവിടെ നമ്മളുടെ കുക്കറിൻ്റെ കൈ ഒന്ന് ഞാനിവിടെ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതേ സ്ക്രൂവും നെട്ടൊക്കെ ഞാനിവിടെ എടുത്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഒരിക്കലും ലൂസ് ആവാത്ത രീതിയിൽ എങ്ങനെ നമുക്ക് ഫിറ്റ് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ വലിച്ചെറിയുന്ന ഈ ഒരു കവർ വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ്. എന്നിട്ട് നമുക്ക് ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്ന പോലെ തന്നെ ഇതൊന്ന് മടക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് ഏതൊരു രീതിയിൽ വേണമെങ്കിലും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു രീതിയിലാണ് ഇത് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതൊന്ന് ഇതിൻ്റെ ഈ മുകൾ ഭാഗത്തായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ ഈ ഒരു സൈസിലാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ഈ ഒരു സൈസിൽ തന്നെ എടുത്തോളൂ. അതിനുശേഷം നമുക്ക് ബാലൻസ് വരുന്നത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഞാനിവിടെ ഈ സ്ക്രൂ എടുത്തിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സ്ക്രൂ മുകളിലേക്കായിട്ട് വരും. അതിനുശേഷം നമ്മൾ ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്ന പോലെ തന്നെ ഈ പിന്നെ കവറ് വന്നിട്ട് ഈ സ്ക്രൂവിൽ ഒന്ന് നമ്മൾ റോൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ലൈറ്റായിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുത്താൽ മതി, അധികം ഒന്ന് കട്ടിയിൽ കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇവിടെ ദേ ഞാനൊന്ന് നന്നായിട്ട് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതേ ഞാൻ റോൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബാലൻസ് വന്നിട്ടുള്ള ആ കവറിൻ്റെ ബാലൻസ് ഭാഗം ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി നോക്കണേ.
എന്നാലേ നമുക്കത് ഫിറ്റ് ചെയ്യാനൊക്കെ കുറച്ചും കൂടെ ഈസി ആയിട്ടുണ്ടാവുക. അപ്പോൾ ഇതേ ഞാനിവിടെ നമ്മളുടെ പിടി വെച്ചതിന് ശേഷം ഈ പ്ലാസ്റ്റിക്കിൽ ചുറ്റിയ നമ്മളുടെ സ്ക്രൂ ആദ്യം ഞാനിവിടെ നെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മളുടെ സ്ക്രൂ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആദ്യം കൈ വെച്ച് ഒന്ന് ചെയ്തതിന് ശേഷം സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇപ്പോൾ ഇതേ ഞാനിവിടെ നല്ല പോലെ സ്ക്രൂ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ കുക്കറിൻ്റെ പിടിക്ക് ഒരു ഇളക്കമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ പ്ലാസ്റ്റിക് ഉരുകി പോകുന്ന ഒരു പ്രശ്നം ഒന്നും തന്നെ നിങ്ങൾക്ക് വരില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ. Thanks for watching.